ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുകയാണ്. ഏഴ് മത്സരത്തിൽ ആറിലും അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. രണ്ട് പോയിന്റ് മാത്രം അക്കൗണ്ടിലുള്ള ആർ സി ബിക്ക് ഇത്തവണ പ്ലേ ഓഫിൽ കളിക്കാൻ ഇനി അവസരം ലഭിക്കുമോ? നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. അവസാന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് ഇരുപത്തി അഞ്ച് റൺസാണ് ആർ സി ബി തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ആർ സി ബിക്ക് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് റൺസാണ് നേടാനായത്. അപ്പോൾ രണ്ട് പോയിന്റ് മാത്രം അക്കൗണ്ടിലുള്ള ആർ സി ബിക്ക് ഇത്തവണ പ്ലേ ഓഫിൽ കളിക്കാൻ അവസരം ലഭിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഏഴ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ അവർക്ക് ഇനി ഏഴ് മത്സരങ്ങളാണ് ശേഷിക്കുന്നത്. എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ പരമാവധി പതിനാറ് പോയിന്റാണ് ഇനി ആർ സി ബിക്ക് ലഭിക്കുക. ഇപ്പോഴത്തെ അവരുടെ net run rate minus one point one eight five ആണ്. ഇനിയുള്ള എല്ലാ മത്സരത്തിലും വലിയ ജയം നേടാതെ ആർ സി ബിക്ക് നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ ഇനി എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ തന്നെ, അങ്ങനെ സംഭവിച്ചാൽ തന്നെ ആർ സി ബിക്ക് പ്ലേ ഓഫിൽ എത്തുകയും കടുപ്പമായിരിക്കും. കാരണം പത്ത് ടീമുകൾ കളിക്കുന്ന ടീമിൽ കുറഞ്ഞത് പതിനാറ് പോയിന്റ് ഇല്ലാതെ പ്ലേ ഓഫിൽ എത്താനാവില്ല എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ ആർ സി ബി പ്ലേ ഓഫിൽ എത്താനുള്ള സാധ്യത എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മഹാത്ഭുതങ്ങൾ തന്നെ സംഭവിക്കേണ്ടി വരും. കെ കെ ആർ, ഹൈദരാബാദ്, ഗുജറാത്ത് എന്നിവർക്കെതിരെയാണ് അവർക്കെതിരെയുള്ള എവേ മത്സരമാണ് അടുത്തതായി ആർ സി ബിയെ കാത്തിരിക്കുന്നത്. ബാക്കിയുള്ള മത്സരങ്ങളെയും മത്സരങ്ങളൊക്കെയും സ്വന്തം തട്ടകത്തിലാണ്. അപ്പോൾ എവേ മത്സരങ്ങൾ ജയിക്കുക എന്നതാണ് അവർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. നിലവിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ അതിനുള്ള സാധ്യത കുറവായതിനാൽ ആർ സി ബി ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്താവുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നേരത്തെ ആർ സി ബിയുടെ വനിതാ ടീം ഈ വർഷം വനിതാ പ്രീമിയർ ലീഗ് കിരീടം നേടിയതിനാൽ ഇത്തവണത്തെ I P L കിരീടം ആർ സി ബിക്ക് ഒരു അഭിമാന പ്രശ്നമായിരുന്നു. എന്നാൽ ആദ്യപാദം പൂർത്തിയാകുമ്പോൾ R C B men's team play off പോലും കാണില്ലെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് പറയാവുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. ആർ സി ബിയുടെ ബോളിംഗ് നിരയാണ് മെച്ചപ്പെടേണ്ടത് എന്ന് നമുക്കറിയാം. അല്ലാത്ത പക്ഷം ടീമിന് സ്വപ്നത്തിൽ പോലും കിരീടം പ്രതീക്ഷിക്കാനാവില്ല. അടുത്ത സീസണിൽ മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ആർ സി ബി ടീമിൽ വലിയ ഉടച്ചുവാർക്കലുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും മികച്ച ബോളർമാരെ കണ്ടെത്തുക എന്നതാണ് ടീം മാനേജ്മെന്റ് ആദ്യം ചെയ്യേണ്ടത്. നിലവിലെ ആർ സി ബിയുടെ ബോളിംഗ് നിര നമുക്കറിയാം വളരെ ദുർബലമാണ്. ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നതാണ് ആർ സി ബിയുടെ ബോളിംഗ് നിരയുടെ പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ടീമിനെ പിന്നോട്ടടിക്കുന്നത്. ബാറ്റിംഗ് നിര നമുക്കറിയാം ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ട് വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിൽ. എന്നാൽ ബോളർമാരിൽ നിന്നും യാതൊരു പിന്തുണയും ഇവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത. ബാറ്റ്സ്മാൻമാരിൽ വിരാട് കോഹ്ലി, ഫാഫ് ഡൂപ്ലസി എന്നിവരും അതുപോലെ ദിനേഷ് കാർത്തിക്കുമൊക്കെ ഭേദപ്പെട്ട പ്രകടനം നടത്തി വരുന്നുണ്ട്. എന്നാൽ കോടികൾ നൽകി മുംബൈയിൽ നിന്നും സ്വന്തമാക്കിയ ക്യാമറൂൺ ഗ്രീനൊക്കെ നട നനഞ്ഞ പടക്കമായി മാറിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ ഗ്ലെൻ മാക്സ്വെല്ലിനും ഇത്തവണ ശോഭിക്കാനായിട്ടില്ല. മൂന്ന് തവണ ഡെക്കിന് പുറത്തായ അദ്ദേഹം നിലവിൽ പ്ലേയിങ് ഇലവന് പുറത്താണെന്നതാണ് മറ്റൊരു കാര്യം. ദിനേഷ് കാർത്തിക് നമ്മൾ നമുക്കറിയാം അന്താരാഷ്ട്ര ക്രിക്കറ്റൊക്കെ മതിയാക്കിയ ദിനേഷ് കാർത്തിക്, പാർട്ട് ടൈം കളിക്കാരനായ ദിനേഷ് കാർത്തിക്, അദ്ദേഹം ഒരു സീസണിൻ്റെ മുഴുവൻ സമയവും ഏതാണ്ട് മുക്കാൽ സമയവും കമൻറ്റേറ്ററാണ്.
ഒരു പാർട്ട് ടൈം പ്ലെയർ എന്ന രീതിയിലാണ് ആർ സി ബിയിൽ കളിക്കാൻ വരുന്നത്. അദ്ദേഹം മാത്രമാണ് ഏറ്റവും മികച്ച രീതിയിൽ ഈ സീസണിൽ അവർക്ക് വേണ്ടി പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം പാഴാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈദരാബാദിനെതിരെ തോൽവിക്ക് ശേഷം ആർ സി ബിയുടെ ടീം മാനേജ്മെൻറ്റിനെതിരെ ആരാധകരുടെ വിമർശനവും ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആർ സി ബി ഏറ്റവും കൂടുതൽ പ്രതിഫലത്തിൽ ടീമിലെത്തിച്ച നാല് താരങ്ങളെയാണ് ഇപ്പോൾ പ്ലേയിങ് ഇലവനിൽ നിന്നടക്കം അവർ പുറത്താക്കിയിരിക്കുന്നത്. കാമറൂൺ ഗ്രീനിനെ മുംബൈ ഇന്ത്യൻസിൽ നിന്നാണ് ആർ സി ബി സ്വന്തമാക്കി. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, പതിനേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. എന്നാൽ എന്നാൽ അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ ഇപ്പോൾ പുറത്തായി എന്നതിനൊപ്പം തന്നെ ആർ സി ബി വേണ്ട വിധം ഗ്രീനിനെ ഉപയോഗിക്കുന്നില്ല എന്നും ആരാധകർ കുറ്റപ്പെടുത്തുന്നുണ്ട് ആർ സി ബി മാനേജ്മെൻറ്റിനെ. വിരാട് കോഹ്ലിയും ഫാഫ് ഡൂപ്ലസിയുമാണ് ഇപ്പോൾ ആർ സി ബിയുടെ ഓപ്പണർമാർ. എന്നാൽ ഗ്രീനിനെ ഓപ്പണറാക്കുകയാണെങ്കിൽ അത് വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാനാവും എന്നാണ് ആരാധകർ പറയുന്നത്. ചിന്നസ്വാമി പോലുള്ള ചെറിയ മൈതാനങ്ങളിൽ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ഗ്രീനിന് കഴിവുണ്ട് എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ ഓസീസിൻ്റെ ഒപ്പമുള്ള പ്രകടനം ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇങ്ങനെയൊരു വിലയിരുത്തൽ. അതുപോലെ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് അൽസാരി ജോസഫിനെ ആർ സി ബി ടീമിലേക്ക് എത്തിച്ചത്. വെസ്റ്റ് ഇൻഡീസ് പേസ് ബോളർ, നമുക്കറിയാം I P എല്ലിൽ ഭേദപ്പെട്ട റെക്കോർഡുള്ള താരമാണ്. മുംബൈ ഇന്ത്യൻസിനൊപ്പം അദ്ദേഹം മികച്ച പ്രകടനം മുമ്പ് കളിച്ചിരുന്നു. പക്ഷേ ആർ സി ബിക്കൊപ്പം തല്ലുകൊള്ളിയായതോടെ അദ്ദേഹവും പ്ലേയിങ് ഇലവന് പുറത്താവുന്നത്. അതുപോലെ ഇത്തരം ചെണ്ടകൾക്കായി, ഇത്തരം ഇത്തരം ബോളർമാർക്കായി എന്തിനാണ് ഇത്രയും വില മുടക്കുന്നത്, ഇത്രയും കോടികൾ മുടക്കുന്നത് എന്നാണ് ആരാധകരുടെ ചോദ്യം. ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വന്തം തട്ടകത്തിൽ പോലും ചിന്നസ്വാമി ഗ്രൗണ്ടിൽ പോലും തിളങ്ങാൻ ആ മാക്സ്വെല്ലിന് സാധിക്കാതെ വന്നതോടെയാണ് അദ്ദേഹത്തെ കഴിഞ്ഞ മത്സരത്തിൽ നിന്നും പ്ലേയിങ് ലെവലിൽ നിന്നും പുറത്താക്കിയത്. അപ്പോൾ ഇനിയൊരു മടങ്ങി വരവിന് മടങ്ങി വരവ് മാക്സ്വെല്ലിന് എളുപ്പമാവില്ല എന്ന് തന്നെ പറയാം. അതുപോലെ ഏഴ് കോടി രൂപയ്ക്ക് കളിക്കുന്ന മുഹമ്മദ് സിറാജിനെയും ആർ സി ബി കഴിഞ്ഞ കഴിഞ്ഞ മത്സരത്തിൽ പ്ലേയിങ് ലെവലിൽ നിന്നും പുറത്താക്കിയിരുന്നു. സമീപകാലത്തായി ഇന്ത്യക്കായി ഗംഭീര പ്രകടനം സിറാജ് നടത്തിയിരുന്നു. എന്നാൽ I P എല്ലിൽ വീണ്ടും അദ്ദേഹം ചെണ്ടയായി മാറി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്നാൽ സിറാജിന് പകരം അവർ ടീമിലെത്തിയ ലോക്കി ഫെർഗൂസനും കഴിഞ്ഞ മത്സരത്തിൽ ഒരു തല്ലുകൊള്ളിയായി മാറിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏത് ബോളർമാരാണെങ്കിലും ആർ സി ബിയുടെ ജേഴ്സി അണിയുമ്പോൾ അവർ തല്ലുകൊള്ളികളായി മാറുന്നു എന്ന അവിശ്വസനീയമായ കാഴ്ചയാണ് ഈ I P എല്ലിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർ സി ബിയുടെ ബോളിംഗ് നിര മെച്ചപ്പെടാത്ത പക്ഷം ഒരിക്കലും അവർക്ക് I P L കിരീടം നേടാൻ സാധിക്കില്ല എന്നാണ് ആരാധകർ ഇപ്പോൾ കണക്കുകൾ ചൂണ്ടിക്കാട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർ സി ബി ഇത്തവണ പേര് മാറ്റി ഇറങ്ങിയതോടെ തോൽവിയുടെ എണ്ണം കൂടിയെന്നും ആരാധകർ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ആർ സി ബിക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകണമെങ്കിൽ, പ്ലേ ഓഫിലെത്തണമെങ്കിൽ മഹാത്ഭുതങ്ങൾ തന്നെ സംഭവിക്കേണ്ടിയിരിക്കുന്നു.